മഴക്കാലത്ത് കുളിപ്പിച്ച് വിട്ടാ അങ്ങനെ ചെയ്യണം അല്ലേ?
ഉം.
ഓ
ആടെ
അപ്പൊ അപ്പോ ഓവർ ചൂടാക്കണ്ടതാ. ഇതാ കൈ വെച്ച് നോക്ക്.
ഇല്ലമ്മ, അല്ല അവൻ മാറില്ലേ? അവന്റെ അടുത്തേക്ക് വന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ.
ഓ ഐ, അവിടെ രണ്ട് കൊട്ടു കൊടുത്തിട്ട് വരുന്ന നോക്ക്. നീ എന്നെ പിടിക്കാൻ വരികയാണ്. ഓടിക്ക അവിടെ.
ഓ, തണുക്കുന്ന കുട്ടിക്ക്.
ആ അവ കുളിക്കാൻ നീ ബാത്റൂം പിന്നാലെ വന്നാണ്.
ഞാൻ പിടിച്ച് മുക്കി.
ആ അങ്ങനെ കുളിക്കാൻ ഇഷ്ടമായി തന്നെ വന്നത്.
വാല വാലുണങ്ങട്ടെ.
പൊന്നുക്കുട്ടി
ആ, പിടിച്ചോ.
ആ കുളിച്ചോ കുളിച്ചോ.
ഇത് എന്ത് വേണേ കാണിച്ചോ.
ആ കുളിച്ചേടി. ആ കുട്ടി കുട്ടി കുളിച്ചിട്ട് വന്നു. ആ
ഉം.
അപ്പൊ
ചൂടുണ്ട്.
ആ മതി മതി പറ, മതിയടാ.
ചൂടാണെങ്കിൽ മാറുമ്മ.
എന്നാ ഓവർ ചൂടാക്കണ്ടടാ.
ഇത്രയും ദൂരമില്ലേ?
അപ്പോ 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 മതി കുക്കു മതി, ഞാൻ വെളുപ്പിച്ചോളൂ. ആ
മതിയാ?
ആ നല്ല ചൂടുണ്ട്, ഓവർ ചൂടാക്കണ്ട, ഞാൻ വെടിപ്പിച്ചോളൂ. എന്തേ കുട്ടിന്റെ മുട്ട എടുത്താ അവൻ? ഉം കുട്ടിന്റെ മുട്ട എടുത്താ? ഉം എന്തിനാ നീ അവന്റെ മുട്ട എടുത്തത്? നിനക്ക് തന്നത് എവിടെ? നിനക്ക് തന്നത് എവിടെ കുഞ്ഞാവേ? എന്നാ ബദാം, ഇത് ബദാം കുതിർത്തി വെച്ചിരിക്കണ്ട, കഴിച്ചുമാ. ഇപ്പൊ റോക്കിക്ക് ഉമ്മ മൂടാണ്. ഒരു ഉമ്മ കൊടുക്കടാ റെഡ്മി, റെഡ്മി ഒരു ഉമ്മ കൊടുക്കടാ. ഉമ്മ തന്നില്ലേ? ഉം കുട്ടിക്ക് ഉമ്മ തന്നില്ലേടി? വാ, ഒരു ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ. ആ ഒരു ഒരിക്കൽ കൂടെ കൊടുക്ക്, ഒരിക്കൽ കൂടെ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക് റെഡ്മി, ഒരു ഉമ്മ കൊടുക്ക്. കൊടുക്കുകയല്ല ചെക്കൻ, അതിൻ്റെ ഉള്ളിലേക്ക് പോണോ?
അടിഭാഗം കാണിക്ക്. ആ, കുളിച്ചടി പെണ്ണേ, കുളിച്ചു കഴിഞ്ഞാൽ ഹീറ്റ് ചെയ്യണോ?
കുളിച്ചടി പെണ്ണേ. ആ
ആ, അടിഭാഗം ഊര കാണിക്ക്, എന്റെ ഊര കാണിക്ക് നോക്കട്ടെ.
മഴക്കാലം കുളിക്കടി പെണ്ണേ, കുളിച്ചടി പെണ്ണേ പറയും, കുളിച്ചടി പെണ്ണേ. റെഡ്മി കുളിച്ചാ?
മതിയടാ മതിയടാ.
മതിയാ? വാലിയാട്ട് വാലിയാട്ട്.
ആ മതിയടാ പറ, മതി പറയേ.
ആ മതിയാ?
ആ
ഒരാട്ട് ഒരാട്ട് ഒരു കുണ്ടിയാട്ട് മതിയാട്ട്.
കോഴി അപ്പോ
ഉം, ഉമ്മാട്ടെ.
പോടാ,
ആ അങ്ങനെ കൊട ഏതാ ദൂരൊക്കെ പോണു.
മതി മതി
അഞ്ചാറ് ദൂരം അവിടെ പോയി. ആ മേടിച്ചാ? ആ മതി മതി. ആ,
മതി മതി.
ഉം.
അപ്പോ മേടിച്ചു. ഇനി അവൻ്റെ ഒരു തോർത്തലുണ്ട്, അതിലാണ് സൂപ്പർ കളർ വരിക. പോ കുളിച്ചുമാ, കുളിച്ച് വെടിപ്പിച്ചു. ആ ഏത് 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 പെണ്ണാ അവന്റെ ഭാഷയും.
ആ ഇനി എവിടെയും പോണ്ട. നോട്ടെ നോട്ടെ തൂരി നോട്ടെ നോക്കട്ടെ നോക്കട്ടെ.
വേണ്ടടാ
ഇതാ ഒരു കൊത്തു കൊത്തി
കൊത്തിയാ.
ചെറുകി പിടിച്ചതിനാണ് ഓടുന്ന എന്നെടുത്താ മതിയാ മതിയാ?
ഓട് ഓട്, മതി, നീ എന്നെ കുളിപ്പിക്കണ്ട.
എന്ത് എന്ത് പറഞ്ഞേ?
പോടാ പോടാ. ആ
എന്ത് പറഞ്ഞേ? എന്ത് പറഞ്ഞേ? ഏ നോക്കി തലയിൽ തല്ലാൻ കിട്ടില്ലമ്മാ.
ആ ആ തല താത്തി നോക്ക്. അപ്പോ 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 വേണ്ടടാ. ആ അവനെ ദേഷ്യം വന്ന കൊത്തുട്ടാ.
ആ ആ
ആ
ഉമ്മ. ഉമ്മ. കേട്ടാ
ഉമ്മ അമ്മ. ആ ശരി, ഇനി കൂട്ടിലാക്കട കുക്കു.
ഇതാ.
ഒക്കെ തരാം അമ്മ, പപ്പായ തരാം. കൂട്ടിക്കിടക്ക് തരാ തരാ.
ഇത് പപ്പായ ഉള്ളിൽ കയറി
ഏ കേരടാ. അതാ കൂട്ടിലാക്കിയല്ലോ. യന്ത്രം ഊഞ്ഞാല്.
എന്നിട്ട് അടച്ചേക്കണം, അല്ലെങ്കിൽ പണി മാറും.
പപ്പായ എടുത്തിട്ട് വരാട്ടെ പിന്നെ. ഏ പപ്പായ എടുത്തിട്ട് വരാട്ടെ അമ്മ. പോശ ഏറ്റ കുട്ടിക്ക്. ഏ.